ആയിട്ട് അറിയുന്നതാണ്, മഹാനാണ്, നമ്മൾ കുറേ പ്രാവശ്യം കേട്ടതാണ്. മഹത്വം എന്താണ്? സർവവ്യാപത്വം തന്നെ അതിന്റെ മഹത്വമാണ്. ഇവിടെയുമുണ്ട്, അവിടെയുമുണ്ട്, എല്ലായിടത്തുമുണ്ട്. ഒരേ ഒന്നിന്, ഒരു വസ്തുവിന് ഇവിടെയുള്ള സമയത്ത് തന്നെ അവിടെ ഉണ്ടാവാനും ഉള്ളിലുള്ളപ്പോൾ തന്നെ പുറത്തുണ്ടാവാനും ഒക്കെ കഴിയണമെന്നുണ്ടെങ്കിൽ അത് മഹത്വം തന്നെയാണ്. പിണ്ടമുള്ള ഒരു വസ്തുവിനെ സംബന്ധിച്ച് സാധ്യമല്ല. ഇവിടെ ഉണ്ടെങ്കിൽ അവിടെ ഇല്ല എന്നാണ് നമ്മൾ പറ നടന്നുകൊണ്ടിരിക്കുക എന്ന് പറയാറുണ്ട്. നടക്കുന്നുണ്ടെങ്കിൽ ഇരിക്കുന്നില്ല, ഇരിക്കുന്നുണ്ടെങ്കിൽ നടക്കുന്നുമില്ല. എന്നാലും അങ്ങനെ ഒരു പ്രയോഗമുണ്ട്, നടന്നുകൊണ്ടിരിക്കുക, ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടും പരസ്പര വിരുദ്ധങ്ങളാണ്. പക്ഷെ ഇവിടെ ആത്മാവിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒന്ന് ഇരിക്കുന്നത് നടക്കുന്നില്ല, ഓടുന്നത് ഇരിക്കുന്നില്ല. ഇങ്ങനെ ഒന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു വ്യവഹാരം ഉണ്ടെങ്കിൽ മറ്റൊരു വ്യവഹാരം നമുക്ക് ശരീരമുള്ളവർക്ക് സാധ്യമല്ല. അപ്പൊ ഇവിടെ പറയണത് എന്താ? ഇവിടെ പറയണത് ശരീരമല്ല ആത്മാവ് എന്ന് പറയുമ്പോൾ അതിന്റെ മഹത്വം എന്താ? ഒരേ സമയത്ത് തന്നെ ഇവിടെയും അവിടെയും ഉള്ളിലും പുറത്തും, തദ്ദൂരെ തദന്തികെ തദന്തരസ്യ സർവസ്യ സർവസ്യാസ്യ ബാഹ്യത എന്ന് ഈശാവാസ്യ ഉപനിഷത്ത്. ഒരേ സമയത്ത് തന്നെ ഗുരുവായൂരുണ്ട്, തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുണ്ട്, ഒരേ സമയത്ത് വൈകുണ്ഠത്തിലുമുണ്ട്, ഒരേ സമയത്ത് കൈലാസത്തിലുണ്ട്, കാശിയിലുണ്ട്, എല്ലാം ഉണ്ട്. ഇത് വേറെയല്ല, വേറെയല്ല, ഒരേ സമയത്ത് തന്നെ.
ദേശാന്തരമല്ല.
ഇല്ല, ഒരന്തരവുമില്ല. സാധാരണ ഒരു സാമാന്യ ജനങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവിടെയുള്ള ഭഗവാനെ വിളിക്കും, ഗുരുവായൂരപ്പ എന്ന് വിളിക്കും. പക്ഷെ ഗുരുവായൂരപ്പൻ ഇവിടെയുള്ള അപ്പം തന്നെയാണ് ഗുരുവായൂരപ്പനും. സർവവ്യാപക, അതാണ് അതിന്റെ മഹത്വം. ഇവിടെ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ അവിടെ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുന്നത് നമ്മുടെ പരിമിതമായ അറിവ് കൊണ്ടാണ്, അതായത് വിവരക്കേടാണ്. ഈശ്വരന്റെ മഹത്വം എന്ന് പറയുന്നത് എന്താ? ഈ മഹത്വം അതാണ്, ഒരേ സമയത്ത് തന്നെ എല്ലാറ്റിലും ഉള്ളത് എന്നാണ്. അതാണ് അതിന്റെ മഹത്വം. അപ്പൊ മഹാനാണ്. പിന്നെ വരുന്നത് സർവവ്യാപിയാണ്. സർവവ്യാപിക്ക് അങ്ങനെ പറ്റുള്ളൂ. സർവവ്യാപി സൂക്ഷ്മവുമായിരിക്കും. സ്ഥൂലമായത് സർവവ്യാപി ആവില്ല. സ്ഥൂലമായതിനെ കാണാൻ പറ്റും, പക്ഷെ സൂക്ഷ്മമായതിനെ കാണാൻ പറ്റില്ല. എത്രത്തോളം സൂക്ഷ്മമാണോ അത്രയും ഇന്ദ്രിയഗോചരമല്ല. അപ്പൊ ആ അർത്ഥത്തിലും സർവവ്യാപിയും വിഭുവുമാണ് ആത്മാ.
എന്നിട്ട് പറയാണ് മുണ്ടകോപനിഷത്ത് രണ്ടാം മുണ്ടകം ഒന്നാം ഖണ്ഡം രണ്ടാം മന്ത്രത്തിൽ ഇക്കാര്യം ഇങ്ങനെ പ്രഖ്യാപിക്കുന്നു. പ്രാണനോ മനസ്സോ ഇല്ലാത്തവനാണ് ആത്മാവ്. ഓരോന്ന് നിഷേധിക്കുകയാണ്. മൊത്തം അങ്ങ് നിഷേധിച്ചാൽ പോരെ, അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ അത് പതിയില്ല. ഈശ്വരൻ സർവവ്യാപിയാണെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞതുകൊണ്ട് ആ സർവവ്യാപിയായ ഈശ്വരനെ വിചാരം ചെയ്യാൻ നമുക്ക് സാധ്യമല്ല. അപ്പൊ എന്ത് ചെയ്യണം? ഓരോന്ന് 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 ഖണ്ഡിച്ച് മൊത്തം ഖണ്ഡിക്കണം. അങ്ങനെയാണ്. അപ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മളെ ഉള്ളിൽ അതിങ്ങനെ ലെയറുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഓരോന്നിനെയും നിഷേധിക്കുകയാണ്. ഇത് ഉപനിഷത്തിന്റെ ഒരു പ്രവണതയാണത്. ഇപ്പൊ കേനോപനിഷത്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം, യാതൊന്നിനാൽ പ്രേരിപ്പിക്കപ്പെട്ടുകൊണ്ടാണോ കണ്ണ് കണ്ണിന്റെ വഴിക്ക് പോകുന്നത്, കാത് കാതിന്റെ വഴിക്ക് പോണത്, അതാത് ഇന്ദ്രിയങ്ങൾ അതിന്റെ പിന്നാലെ പോയിരുന്നു. മൊത്തങ്ങൾ പറഞ്ഞാൽ പോരെ? എല്ലാ ഇന്ദ്രിയങ്ങളും പ്രാണനും ഒക്കെ കൂടി ഒറ്റയടിക്ക് അതിനെയൊക്കെ നിയന്ത്രിക്കുന്നവൻ ആരെന്ന് ചോദിച്ചാൽ പോരെ? മനസ്സിലാവാൻ അത് മതി. പക്ഷെ അത് മനസ്സിലായതുകൊണ്ട് മനസ്സിലാവാൻ പോണില്ല. ഓരോന്ന് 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 നിഷേധിച്ച് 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 നേതി നേതി നേതി. അതാണ് ഏറ്റവും വലിയ പരമമായ വാക്യം വേദത്തിന്റെ. ഇന്നതാണെന്നല്ല പറയുന്നത്. ഇന്നതാണെന്ന് പറയാൻ എളുപ്പമുണ്ട്, എളുപ്പമുണ്ട്, പക്ഷെ അത് മനസ്സിലാക്കാൻ എളുപ്പമല്ല. ബ്രഹ്മം ഇന്നതാണെന്ന് പറഞ്ഞ് സമർത്ഥിക്കാൻ സാധ്യമല്ല, പറയാൻ എളുപ്പമുണ്ട്. പക്ഷെ ഇന്നതല്ല എന്ന് പറയാനാണ് വേദാന്തത്തിന് ഇഷ്ടം.
ഇതൊക്കെയാണെന്ന് നമ്മൾ ധരിച്ചു വെച്ചത് കൊണ്ടാണ്.
ധരിച്ചു വെച്ചതുണ്ട്. അതെ, അത് മായണമെങ്കിൽ എന്ത് വേണം? ഓരോന്നിനും ഓരോന്നിനും ഓരോന്നിനെ കണ്ടിച്ച് ഈ വട്ടപ്പൂജ്യം ഇങ്ങനെ ഇട്ട് കളിക്കുന്ന ഒരു കളിന്റെ മുമ്പ് വെട്ടി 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 അവസാനം മൊത്തം വെട്ടണം. ഇതുപോലെ അല്ല, ഒറ്റയടിക്ക് ഞങ്ങൾ വെട്ടിയിട്ട് കാര്യമില്ല. ഇതൊന്നും അല്ല എന്നാണ് പറഞ്ഞ് ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റില്ല. കാരണം നമ്മളിൽ കാലാകാലങ്ങളായിട്ട് ഇതാണ് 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 എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. അഥവാ നമ്മളെ അനുഭവം അങ്ങനെയാണ്. അപ്പം ഓരോന്നിനെയും നിഷേധിക്കണ്ടേ? ഇല്ലെങ്കിൽ ഏതെങ്കിലെങ്കിലും നമ്മൾ കുടുങ്ങിപ്പോയാലോ? അതല്ല ഇതാണെന്ന് പറയും, അപ്പൊ ഇതുമല്ല അതാണെന്ന് പറയും. അങ്ങനെ ഓരോന്നും നിഷേധിച്ച് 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 അങ്ങനെയാണ് ബ്രഹ്മതത്വ നിർദ്ധാരണത്തിനായിക്കൊണ്ട് പരിശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഓരോന്നും അതിൽ ഗുണങ്ങളും എല്ലാം പെടുന്നത്. കളങ്കരഹിതനാണ് ആത്മാ എന്ന് പറയുമ്പോൾ ബ്രഹ്മം കളങ്കരഹിതനാണ്. അപ്പൊ നമ്മൾ കാണുന്നത് എന്താണ്? ഏതെങ്കിലും തരത്തിൽ കളങ്കങ്ങളെ കാണുന്നുണ്ട് നമ്മൾ, ഏതെങ്കിലും തരത്തിൽ. അതുപോലെ ഈ സകളീകരിക്കപ്പെട്ട ഭാവങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ ഒരു ദേവനെ എടുക്കുകയാണെന്ന് വെച്ചാൽ ആ ദേവന് പല ഭാവങ്ങളുണ്ട്. ഒന്ന് സകളീകരിക്കപ്പെട്ട ഭാവമുണ്ട്. കാരണം വെച്ചാൽ ഗുണങ്ങളോട് കൂടിയ ദേവനുണ്ട്. എല്ലാ ദേവന്മാർക്കും ഒരേ ഗുണമല്ല. അതൊന്നുമല്ല ബ്രഹ്മം. ബ്രഹ്മം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നതൊന്നുമല്ല. അവിടെ ഇതൊന്നും ബാധിക്കപ്പെടുന്നില്ല. ഗുണങ്ങളോ രൂപങ്ങളോ അല്പവ്യാപിത്വമോ ഒന്നും അവിടെ പറ്റില്ല. അങ്ങനെ നിഷേധിക്കുക. പിന്നെ പറയുന്നത് ബൃഹദാരണ്യകം 4-ാം അധ്യായം, ഈ പുരുഷൻ അസംഗനാണ് എന്നാണ്. അസംഗനാണ്, ഒന്നുമായി ഒരു സംഘവുമില്ലാത്തവനാണ്. ഒന്നുമായി ഒരു സംഘവുമില്ല.
സംഘം എന്ന് പറയുമ്പോൾ ഇഴുകിച്ചേർച്ച. ഈ ഒരു പ്രാർത്ഥിക്കുന്നവന് പ്രത്യേകം അനുഗ്രഹം കൊടുക്കുകയും അല്ലാത്തവന് ശാപം കൊടുക്കുകയും ചെയ്യുന്ന കൈമടക്കിന് വഴങ്ങുന്നവനല്ല ഈശ്വരൻ. അങ്ങനെയാണല്ലോ നമ്മൾ സാധാരണ ചെയ്യുന്നത്. പൂജിക്കുന്നവനോട് പ്രത്യേകതയും പൂജിക്കാത്തവനോട് അല്ലേ നിന്ദാഭാവവും പുലച്ചു പുലർത്തുന്നുണ്ടെങ്കിൽ അതെങ്ങനെ ഈശ്വരൻ ബ്രഹ്മാവും?
അല്ല സ്വാമി, ഒരു സംശയം
ഇനി ഒരു വിശ്വാസിയായാലും വിശ്വാസി അല്ലാത്തവനായാലും ബ്രഹ്മസൂത്രം പഠിക്കുന്നവനായാലും പഠിക്കാത്തവനായാലും ഒക്കെ അവിടെ സമം സർവേഷു ഭൂതേഷു, എല്ലാവരോടും സമമല്ലേ?
വെച്ചാലേ, ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്രയത്വം വേണ്ട. ഈ ആശ്രയത്വത്തെ നിഷേധിക്കുന്ന തലത്തിലാണ് ഇത് പോകുന്നത്. ബ്രഹ്മം നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന സംഭവമല്ല, കാരണം സാധകനെ ആശ്രയിക്കാൻ പറ്റുന്ന സംഭവമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആശ്രയം കൊടുക്കുന്ന ഒരു ഭാവമല്ല ഇതിനുള്ളത്. അപ്പോൾ ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണിത് ഒരു
സാധകനെ സംബന്ധിച്ച് സാധനാ തലത്തിൽ ഉയർന്നവനാണ് ബ്രഹ്മസൂത്രം ഉള്ളത്.
അധികാരി?
അതെ, അല്ലാതല്ലല്ലോ. ഒരു സാധകന്റെ തലത്തിൽ ബ്രഹ്മസൂത്രം എടുത്തു കഴിഞ്ഞാൽ വട്ടായി പോകും.
ഇല്ലേ?
ബ്രഹ്മസൂത്രം പഠിക്കാൻ ഈ യോഗ്യത എന്നാ എവിടെയാ? ഇത് വാസ്തവത്തിൽ ആരാ പഠിക്കുന്നത്? ബ്രഹ്മസൂത്രം സന്യാസിമാര് നിർബന്ധമായിട്ട് പഠിക്കണം എന്നറിയാം. സന്യാസിമാരെന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത് കാഷായം എടുത്തവരെന്ന് മാത്രമല്ല. അപ്പൊ ജി ബാലകൃഷ്ണൻ നായർ ബ്രഹ്മസൂത്രത്തെ വ്യാഖ്യാനിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം സന്യാസി ഒന്നല്ല, പക്ഷെ സന്യാസിമാർക്ക് ക്ലാസ് എടുത്ത ആളാണ്. അപ്പൊ യോഗ്യത വെച്ച് നോക്കുമ്പോൾ വെറും കാഷായം എടുത്ത ഒരാൾ ആവണമെന്നോ അല്ലെങ്കിൽ അയാൾ വിധിപ്രകാരം സന്യസിച്ച ആളാവണമെന്നല്ല, ആന്തരികമായിട്ട് അയാൾ സന്യാസി ആയിരിക്കണം. ആന്തരികമായിട്ട് ത്യാഗം വരുന്നത് എപ്പോഴാണ്? അത് ബാഹ്യമായ പൊടിപ്പും തൊങ്ങലും ഒക്കെ നഷ്ടപ്പെടുമ്പോഴാണ്. അതൊക്കെ കാലക്രമേണ ഇല്ലാതായിട്ട് ആ തലത്തിലേക്കൊന്നും പോവാത്ത ഒരാളെ സംബന്ധിച്ച് പരിമിതങ്ങളായ ഈശ്വരാന്വേഷണത്തിൽ നിന്നൊക്കെ അയാൾ ഉപരിയെത്തി.
ആ തലത്തിലാണത്.
അതന്നെയുള്ളൂ, അതേ മനസ്സിലാവുള്ളൂ. അല്ലാത്തൊരു കേൾക്കും, മനസ്സിലാവില്ല, അതിൽ സംശയമൊന്നുമില്ല. ബ്രഹ്മസൂത്രം അങ്ങനെ. അത് തന്നെ ചതുർസൂത്രി. ചതുർസൂത്രി പഠിച്ചിരിക്കണം നിർബന്ധമാണ്. അങ്ങനെയുള്ള ആളുകൾ ചതുർസൂത്രി പഠിക്കണം.
അതെന്ന് പറഞ്ഞാൽ
ചതുർസൂത്രി പറഞ്ഞപ്പോൾ അതാ നാലാമത്തെ സൂത്രം. അത് നാല് സൂത്രങ്ങൾ മുഖ്യമായിട്ട്. അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നെ പഠിച്ചോളം നിർബന്ധമൊന്നുമില്ല. പക്ഷെ ചതുർസൂത്രി ഒരു പ്രസംഗം ചെയ്യാൻ പോകുന്ന ആള്, അതുപോലെ ക്ലാസ് എടുക്കാൻ പോകുന്ന ആള്, സന്യസിക്കാൻ പോണ ആള് അവശ്യം പഠിച്ചിരിക്കേണ്ടതാണ് ഏതത്. അത് വിചാരിച്ചിട്ട് അയാൾ മറ്റുള്ളതിനെ പറ്റി ക്ലാസ് എടുക്കണ്ടെന്നോ ദേവതാ തലത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണ്ടെന്നോ ഒന്നുമല്ല. ഒരു അധ്യാപകനെ സംബന്ധിച്ച് ഒന്നാം ക്ലാസ്സിൽ ക്ലാസ് എടുക്കുമ്പോൾ അയാൾ ഒന്നാം ക്ലാസ്സുകാരനെ പോലെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ തന്നെയാണ്. പക്ഷെ പത്താം ക്ലാസ്സിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് അയാൾ പത്താം ക്ലാസ്സിൻ്റെ നിലവാരമാണ്. അയാൾക്ക് ഏത് തലത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാം. പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ഒന്നാം ക്ലാസ്സിൽ ഇരിക്കുന്ന ആളല്ല, അയാളാണ്.
അയാൾ അയാളാണ്.
അയാൾക്ക് തനത് ഭാവം ഇല്ല എന്ന് പറയാം. അതേസമയത്ത് ഒന്നാം ക്ലാസ്സിൽ മാത്രം പഠിച്ച ഒരാൾക്ക് പത്താം ക്ലാസ്സുകാരനെ അറിയില്ല.
ബ്രഹ്മ അന്യമായിട്ടല്ലല്ലോ പഠിക്കണം സ്വയമായിട്ട് പഠിക്കണം.
അതെ, അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്. അന്യല്ലല്ലോ, അന്യമായതാണല്ലോ മറ്റതൊക്കെ.
അപ്പോൾ ശക്തി കൂടുക ഉള്ളൂ.
അത് ഉറപ്പല്ലേ. ശക്തി കൂടുതൽ കുറയൊന്നുമില്ല, അവിടെ ഉള്ള ശക്തി ഉണ്ടാവും.
ആ ശക്തി
ഉള്ളതുണ്ട്, ഉള്ളതേ ഉള്ളൂ,
ഉള്ളൂ. ശക്തി എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ഒന്നും പറയാൻ പറ്റില്ല. അവിടെ വാക്കിന്റെ പരിമിതി ഉപയോഗിച്ച് നമുക്ക് ചിലപ്പോൾ അതൊക്കെ പറയാം.
കണ്ണാടിക്ക് ചളി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും അല്ലേ?
ആണ്. അജ്ഞാനേന ആവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ. അജ്ഞാനമാകുന്ന ആവരണം കൊണ്ട് മൂടപ്പെട്ടവരാണ് ജന്തുക്കൾ. ജന്തു ജനനശീലോ ജന്തു. ആരാണ് ഇവിടെ ജന്തു? ശാസ്ത്രം പഠിക്കുന്നതിൽ ജന്തു നമ്മളാണ്, അല്ലാതെ മറ്റു ജന്തുക്കളല്ല. സാധാരണ ആൾക്കാർ പറയാറുണ്ട് ഹിന്ദു എന്ന് പറഞ്ഞാൽ ജന്തുവാണ്, അത് വെറുതെ പരിഹസിക്കാൻ പറയുന്നതാ. വാസ്തവത്തിൽ ജന്തു ആരാ ഇവിടെ? ശാസ്ത്രത്തിൽ എവിടെ ജന്തു എന്ന് പറയണ്ടോ നമ്മൾ തന്നെയാ. നമ്മൾ ഒറിജിനൽ ജന്തുവാ. ജന്തു എന്ന് പറഞ്ഞാൽ ജനനശീലോ ജന്തു എന്നാ. ജനനശീലോ ജന്തു എന്ന് പറഞ്ഞാൽ ജനിച്ചു, അതുകൊണ്ട് മരിക്കും. ആ ജന്തുക്കളിൽ ദുർലഭമാണ് മനുഷ്യജന്മം. അതുകൊണ്ടാണ് അവിടെ പുരുഷ ശബ്ദം ഉപയോഗിച്ചത്. ജന്തൂനാം നരജന്മ ദുർലഭം അത പുംസ്ത്വം തഥാ തതോ വിപ്രത. ജന്തൂനാം നരജന്മ ദുർലഭം, ജന്തുക്കളിൽ നരജന്മം ദുർലഭമാണ്.
നരൻ എന്ന് പ്രയോഗിക്കാൻ കാരണം എന്താ സ്വാമി?
നരൻ നാരായണനിൽ നിന്ന് വന്നതല്ലേ?
നാരായണനാണ്.
ഒരു വ്യത്യാസം.
മനുഷ്യൻ പ്രയോഗിക്കാത്തതുകൊണ്ട്
മനുഷ്യൻ പ്രയോഗിക്കുന്നുണ്ടല്ലോ. മനുഷ്യൻ എന്നുള്ളതാണ് ശരിയായ വാക്യം.
അല്ലേ?
പിന്നെ ഭൗതിക ശാസ്ത്രകാരന്മാർ ഉപയോഗിച്ച വാക്യമാണ് നരവംശം എന്നൊക്കെ. നരവംശം എന്ന് പറഞ്ഞാൽ തെറ്റല്ല, പക്ഷെ ആധ്യാത്മിക ശാസ്ത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ശബ്ദം മനുഷ്യനെന്നാണ്. എന്താണ്? മനു അവബോധനെ, മനുഷ്യൻ. മനുഷ്യൻ എന്നുള്ളതും മാനവൻ എന്നുള്ളതും ഒരേ ശബ്ദത്തിന്റെ വിവിധ അർത്ഥങ്ങളാണ്. മനനശേഷിയുള്ളവൻ, മനുവിന്റെ മക്കൾ, മനുഷ്യൻ, വിചാരവാൻ, അത് നല്ല പദമാണ്. പക്ഷെ എല്ലാവരും മനുഷ്യന്മാരല്ല. മറ്റ് ജന്തുക്കളെ പോലെ മനുഷ്യനും ആരാണ്? മർത്യനാണ്. ജന്തുക്കളെ മൊത്തം വിളിക്കുന്ന പേരാണ് മർത്യൻ. മർത്യൻ എന്ന് പറഞ്ഞാൽ മരണത്തെ പ്രാപിക്കുന്നവനാണ്. ജനിച്ചു, അതുകൊണ്ട് മരിക്കും. പക്ഷെ മരണത്തെ അതിക്രമിക്കുന്നവനാണ് മനുഷ്യൻ. അത് അതിക്രമിക്കാൻ കഴിവുണ്ട്. മറ്റു ജീവികൾക്ക് അതിന് കഴിവില്ല. ജനിച്ചോ മരിക്കണം, മരിച്ചോ ജനിക്കണം. പുനരഭി ജനനം, പുനരഭി മരണം, പുനരഭി ജനനി ജഡരേ ശയനം. അത് തന്നെയാണ് എല്ലാ ജീവികളുടെയും. അതിൽപ്പെട്ട് അത് മാത്രം ധരിച്ചു വെച്ചിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ മനുഷ്യനെന്ന് പറയാൻ അർഹനല്ല, മർത്യനാണ്.
മർത്യനാണ്.
അപ്പൊ മർത്യതയിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള പരിണാമമാണ് ശാസ്ത്രത്തിൽ നിന്നുണ്ടാവാൻ പോണത്.
ഇനി പരിണാമം ഭൗതിക പരിണാമമാണ്. ജൈവിക പരിണാമം കഴിഞ്ഞു. ജൈവിക രീതിയാ നമ്മളൊക്കെ മർത്യന്മാരാണ്. ജനിച്ചത് മരിക്കുകയും ചെയ്യും, ഇപ്പോഴും മരിക്കും, ജനിച്ചതൊക്കെ മരിക്കും. അപ്പൊ ജൈവിക പരിണാമത്തിൽ മനുഷ്യൻ മരിക്കുന്നവനാണ്. ഭൗതിക പരിണാമം വെച്ച് നോക്കുമ്പോൾ മനുഷ്യന് മരിക്കാതാവാം, മരണത്തെ അതിക്രമിക്കാം. മരണത്തെ അതിക്രമിക്കാൻ ഒറ്റ വഴിയുള്ളൂ, അത് വേദാന്തം മാത്രമാണ്. അതും വളരെ ശ്രദ്ധേയമാണ്. മരണത്തെ അതിക്രമിക്കാൻ വേദാന്തമാകുന്ന സിദ്ധൌഷധം കൊണ്ട് മാത്രമേ സാധ്യമാവുള്ളൂ. അതെന്തുകൊണ്ടാ? ഞാൻ മരണമില്ലാത്തവനാണ്. ആരാ? ഞാൻ മരണമില്ലാത്തവനാണ്. എൻ്റെ ശരീരം മരിക്കും, അത് ജനിച്ചതാണ്, അത് ഞാൻ മരിക്കും. അതിന് ഈ പറഞ്ഞ എല്ലാ സ്വഭാവങ്ങളും ഉണ്ട്. അതിന് ജീർണത ഉണ്ട്, അതുപോലെ തന്നെ കുശുമ്പുണ്ട്, വാശിയുണ്ട്, അസൂയുണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഞാനിതിലൊന്നും ബാധിക്കപ്പെട്ടതല്ല. ഞാനിതൊന്നും ബാധിക്കപ്പെട്ടതല്ല. ഞാൻ ഞാനാണ്. ഞാനും ഞാനും കൂടിയ ഞങ്ങളായി. ഞാൻ ഏകവചനമാണ്. അതൊരിക്കലും ദ്വിവചനോ ബഹുവചനോ ആവുന്നില്ല. എല്ലാറ്റിലും ഞാൻ ഏകനാണ്. ആ ഞാൻ ഏകൻ.
നീ മരിക്കപ്പെടാത്തവനാണെന്നല്ല, ഞാൻ മരിക്കപ്പെടാത്ത.
അതെ, ഞാനേ ഉള്ളൂ. എന്നിൽ ഞാനായി നിന്നിൽ നീയായി നിൽക്കുന്നത് ഒരേ ഞാൻ തന്നെയാണ്. എന്നെ തന്നെ ഞാൻ എല്ലാറ്റിലും കാണുന്നു. അതാണ് കാഴ്ചപ്പാട്. എന്നെ തന്നെ ഞാൻ എല്ലാറ്റിലും കാണുന്നു. എല്ലാറ്റിലും ഉള്ളത് തന്നെയാണ് എന്നിലും ഉള്ളത്. അതിന് വ്യത്യസ്തമായിട്ട് എന്താ ഉള്ളത്? ഉണ്ടെങ്കിൽ അത് നശിക്കുന്നതാണ്, അത് അഴുക്കാണ്. അതാണ് ഇവർ ചിന്തിക്കേണ്ടത്. അത് കളങ്കമുള്ളതാണ്. കളങ്കരഹിതമായിട്ടുള്ളത് ഏതാണ്? എന്നിൽ ഞാൻ. എന്നിൽ ഞാൻ എപ്രകാരമാണോ കളങ്കരഹിതമായിരിക്കുന്നത് അത് തന്നെയാണ് എല്ലാറ്റിലും അതിനെ അതാക്കി നിർത്തിയിരിക്കുന്നത്. അത് കളങ്കരഹിതനാണ്. അതൊക്കെ കളങ്കമാണെങ്കിൽ ഞാനും കളങ്കനാ. ഈ ഞാൻ എന്ന് പറയുന്നത് കളങ്കമാണ്. അവിടെയാണ് അതിൻ്റെ ചിന്ത. ഏതായാലും പറയുകയാണ്, ഇങ്ങനെ ബ്രഹ്മസ്വരൂപമായ മോക്ഷത്തിൻ്റെ നൈഷ്കർമ്മ്യ സ്വഭാവം ശ്രുതിയിൽ സർവത്ര പ്രസിദ്ധമാണ്. ശ്രുതി ആണ് പരമപ്രമാണം. ശ്രുതിയെ ഉദ്ധരിക്കുന്നത് കൊണ്ടാണ് ബ്രഹ്മസൂത്രം പ്രമാണമാവുന്നത്. ബ്രഹ്മസൂത്രം പരമപ്രമാണമാണെന്നല്ല പറഞ്ഞത്, ശ്രുതി പരമപ്രമാണമാണ്. ഈ ശ്രുതിവാക്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് അതിനെ സമർത്ഥിക്കാനാണ് ബ്രഹ്മസൂത്രം ഉണ്ടായിരുന്നത്. കാരണം ശ്രുതിയുടെ വിചാരഗ്രന്ഥമാണ് ബ്രഹ്മസൂത്രം. 555 സൂത്രങ്ങളെ കൊണ്ട് ഉപനിഷത്ത് വാക്യങ്ങളെ, പലതിലും പരന്നു കിടക്കുന്ന ഉപനിഷത്ത് വാക്യങ്ങളെ എടുത്തുകൊണ്ടുവന്ന് അപഗ്രഥിച്ച് അപഗ്രഥിച്ച് ഉറപ്പിക്കുകയാണ് ബ്രഹ്മസൂത്രം ചെയ്യുന്നത്.
വാസ്തവത്തിൽ ഇതിലേതാണ് ഏറ്റവും ശരിയെന്ന് ചോദിച്ചാൽ ശ്രുതിയാണ്. ശ്രുതിയെ അളക്കാൻ പറ്റില്ല, ശ്രുതി തെറ്റു പറയില്ല, ശ്രുതി ഉറപ്പിക്കാൻ പറ്റുന്ന, ശ്രുതിനെ നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല. അനിഷേധ്യങ്ങളാണത്, നിഷേധിക്കാൻ കഴിയാത്ത വാക്യങ്ങളാണ് ശ്രുതി.
ബ്രഹ്മസൂത്രം ശ്രുതി എന്ന് പറഞ്ഞാൽ പറ്റില്ലേ? ബ്രഹ്മസൂത്രം ശ്രുതി എന്ന് പറയാൻ പറ്റില്ലേ?
ശ്രുതി എന്ന് പറയുന്നത് ശ്രുതി ഉദ്ധരിച്ചത് കൊണ്ടാണ് ബ്രഹ്മസൂത്രത്തെ ശ്രുതി എന്ന് പറയുന്നത്. അവിടെ പ്രാധാന്യം ഇതിനാ, ഉപനിഷത്തിനാണ്. ഉപനിഷത്താണ് ശ്രുതി. ഉപനിഷത്ത് വാക്യങ്ങളെ വിചാരം ചെയ്യുന്നത് കൊണ്ട് ഇതിനെ ശ്രുതി എന്ന് ഉപലക്ഷണാർത്ഥം വിളിക്കാം. അത് ഗീതയെയും വിളിക്കാം. ഗീത ശ്രുതി സാരമല്ലേ, ഉപനിഷത്ത് സാരമല്ലേ, ആ അർത്ഥത്തിൽ വിളിക്കാലോ. പക്ഷെ വാസ്തവത്തിലാണോ? അല്ല, സ്മൃതിയാണ്.
ശ്രുതിയാണ്.
സ്മൃതിയിൽ ശ്രുതി ആയിട്ട് പരിഗണിക്കപ്പെടുന്നുണ്ട്. കാരണം ശ്രുതിയെ വിചാരം ചെയ്യുന്നതാണ് ഗീത. ഇതും അതെ. ഇവിടെ പരമപ്രമാണം, അടിസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ ശ്രുതിയാണ്, ഉപനിഷത്താണ്. അതിനളക്കാൻ പറ്റില്ല, അത് പരമപ്രമാണമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. ചോദ്യം ചെയ്തൂടെ? ചോദ്യം ചെയ്യുന്നത് നമ്മുടെ വിവരക്കേടാണ്, ചോദ്യം ചെയ്യേണ്ട ആവശ്യം വരില്ല. അങ്ങനെ ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത, ചോദ്യം പെടാത്തത് എന്നല്ല പറഞ്ഞത്, ചെയ്യാൻ പറ്റാത്ത അങ്ങനെയുള്ള ആ ശ്രുതിവാക്യങ്ങൾ ഏതിൻ്റെ മുഖത്ത് നിന്ന് വന്നതാണ്? അതൊരു സർവജ്ഞനിൽ നിന്ന് വന്നതായിരിക്കും. അതാണ് ബ്രഹ്മം. അപ്പൊ ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? അതിനുമുപരിയാണ്. ശ്രുതിവാക്യങ്ങൾ വരണമെന്നെങ്കിൽ സാധാരണ മനുഷ്യനിൽ നിന്ന് വരില്ല. അങ്ങനെ അത് സർവജ്ഞന്റെ വാക്കുകളാണ്. ആ സർവജ്ഞൻ ആര്? അതൊരു സർവവ്യാപിയും സർവജ്ഞനും ആയിട്ടുള്ള ഒരു ഒന്നിൽ നിന്നേ ഉണ്ടാവുള്ളൂ. അതിന് വേണമെങ്കിൽ നമുക്ക് ബ്രഹ്മം എന്ന് പേര് വിളിക്കാം. അവിടെ ബ്രഹ്മം എന്ന പേരിനല്ല പ്രാധാന്യം, എന്തെങ്കിലും ഒന്ന് പറയണ്ടേ അതിനു വേണ്ടി. ഇപ്പൊ ദാർശനികന്മാരിൽ ചിലർ നിത്യപദാർത്ഥങ്ങളെക്കുറിച്ച് ഭിന്നാഭിപ്രായക്കാരാണ്. നിത്യപദാർത്ഥങ്ങളെക്കുറിച്ച് ദാർശനികന്മാരിൽ ദൃശ്യത ഇതി ദർശനം, പലരുടെയും കാഴ്ചപ്പാട് പ്രകാരം സത്യം പലതുണ്ട് എന്നുണ്ട്. പക്ഷേ ഇവിടെ പറയുന്നു രണ്ടു തരം നിത്യപദാർത്ഥങ്ങളുണ്ടെന്നാണ് ന്യായ വൈശേഷികാദി ദാർശനികന്മാർ വാദിക്കുന്നത്. വേദാന്തത്തിൽ അനേകം മതങ്ങളുണ്ട്, മതം എന്ന് പറഞ്ഞ അഭിപ്രായമുണ്ട്. ന്യായകാരൻ ന്യായശാസ്ത്രം എഴുതിയ ആരാ ന്യായശാസ്ത്രത്തില് ആചാര്യൻ? വാത്സ്യായന മഹർഷിയാണ് കാമശാസ്ത്രത്തിന്റെ ആചാര്യൻ. അതിനെ മറികടക്കാൻ മറ്റൊരാളുണ്ടായിട്ടില്ല. അതേ വാത്സ്യായന മഹർഷിയാണ് ന്യായശാസ്ത്രത്തിന്റെ ആചാര്യൻ. അപ്പോ ന്യായശാസ്ത്രകാരന്മാർ പോലും അവര് പറയുന്നത് വേറെ ഒന്നാണ്. അതുപോലെ ന്യായ വൈശേഷികന്മാർ, വൈശേഷികം എന്ന് പറഞ്ഞാൽ വേദാന്തത്തിൽ വിശേഷത കൊണ്ടുവരുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആളുകൾ ആദി പറഞ്ഞതുകൊണ്ട് അവിടെ ദ്വൈതികൾ വരും, പിന്നെ വിശിഷ്ടാദ്വൈതികൾ വരും. വിശിഷ്ടാദ്വൈതം എന്നുള്ള പ്രയോഗം സ്വാമിജി ചെയ്യാറില്ല കേട്ടോ. സ്വാമിജി വിശിഷ്ടാദ്വൈതം എന്നേ പറയൂ. അങ്ങനെ അദ്വൈതത്തിൽ രണ്ടില്ലല്ലോ. അദ്വൈതത്തിൽ രണ്ടുണ്ടായാൽ അത് ദ്വൈതമായില്ലേ? അപ്പൊ അദ്വൈതത്തിലൊരു വിശിഷ്ടത കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ വിശിഷ്ടാദ്വൈതം എന്നാണ് സാധാരണ പറയാറെങ്കിലും വിശിഷ്ടദ്വൈതം എന്നേ സ്വാമിജി പറയുള്ളൂ. അവിടെ യുക്തി അവിടെയാണ്. അദ്വൈതത്തിലൊരു വിശിഷ്ടതയില്ല, എല്ലാറ്റിലും ഏകമായി നിൽക്കുന്നതിന് എന്ത് വിശേഷതയുള്ളത്? എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലല്ലേ വിശേഷത പറയാൻ പറ്റൂ. സാധാരണ ആൾക്കാർ പറയാറുണ്ട്, എന്താ ഇപ്പൊ ഒരു വല്ല വിശേഷം ഉണ്ടോന്ന് ചെയ്യാറില്ലേ?
വിശേഷമില്ലാത്ത സമയമുണ്ട് എന്നുള്ള
അതെ, അവിടെയാണ് അദ്വൈതത്തിൽ അങ്ങനെ ഒരു വിശേഷതയില്ല. ആത്മാവിന് എന്ത് വിശേഷത? എല്ലായിടത്തും എല്ലാറ്റിലും സർവത്ര നിറഞ്ഞു നിൽക്കുന്നതില് എന്ത് വിശേഷത പറയാനുള്ളത്? വിശേഷത എപ്പോഴും കൊടുക്കുന്നത് എന്താണ്? ഒന്നിലില്ലാത്തത് മറ്റൊന്നിൽ പ്രത്യേകത കാണുമ്പോൾ അത് വിശേഷതയാണ്. വിശേഷതയിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കും. ഇപ്പൊ ഒരു നെറ്റിപ്പട്ടം കെട്ടിയിട്ട് ഒരു ആന വന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാനൊരു ഇത്, അല്ലെങ്കിൽ ഒരു വിമാനം പറക്കുകയാണെന്ന് വെച്ചാൽ അറിയാതെങ്കിലും നമ്മളൊന്ന് മേപ്പെട്ട് നോക്കും, കയറിയ ആൾ പോലും നോക്കും. അവിടെ വിശേഷത ഉണ്ട്. ഇവിടെ എന്ത് വിശേഷതയാണ്? സർവ്വസാധാരണത്വമല്ലേ? ആത്മാവില്ലാതെ എവിടെയുള്ളത്? എല്ലാറ്റിലും കുടികൊള്ളുന്ന അത് തന്നെയല്ലേ? എല്ലാറ്റിനും കാരണം അത് തന്നെയല്ലേ? അതിലൊരു വിശേഷതയും പറയാൻ പറ്റില്ല. അപ്പൊ എവിടെ വിശേഷതയുണ്ടോ അത് ബ്രഹ്മഭാവം തരമില്ല. എന്നാലും ഇവിടെ പറയും സർവ കൂടസ്ഥ നിത്യമെന്നും പരിണാമി നിത്യമെന്നും ഭൂമി തുടങ്ങിയ ഭൂതങ്ങൾ പല പല വികാരങ്ങൾക്ക് വഴങ്ങുന്നുണ്ടെങ്കിലും അവ നിത്യമാണെന്നാണ് ഇവർ പറയുന്നത്. അതൊക്കെ നമുക്ക് പ്രത്യക്ഷമായിട്ട് തന്നെ നിഷേധിക്കാലോ. ഭൂമി പരിണാമം സംഭവിക്കുന്നതല്ലേ? പ്രത്യക്ഷമായിട്ട് കണ്ടാൽ തോന്നും, നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അവിടെ അനുമാനം കൊണ്ടും അതുപോലെ തന്നെ യുക്തി കൊണ്ടും ഒക്കെ എന്തായി? പരിണാമമില്ലാത്തതായിട്ട് പരിണാമത്തിന് മാത്രമേ ഉള്ളൂ, മാറ്റമില്ലാത്തതായിട്ട് മാറ്റം എന്നുള്ളതിന് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നില്ലേ? അതേപോലെ മാറ്റമില്ലാത്തത് എന്താ ഉള്ളത്? ചില പരിമിതമായിട്ട് മാറ്റമില്ലാത്തതിനൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ കൊല്ലത്തെ ആളല്ല ഈ കൊല്ലമുള്ളത് ഞാൻ, ഈ ശരീരത്തെ ഉദ്ദേശിച്ച് കഴിഞ്ഞ കൊല്ലമുള്ള ആളല്ല, തീർത്തും മാറി. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്, തലയിലെ ചില കോശങ്ങൾ മാറണില്ലത്രേ. അപ്പൊ മാറണില്ലെങ്കിൽ ആകെ തെറ്റി ശാസ്ത്രം. അപ്പൊ ഒരു കൊല്ലം കൊണ്ട് മാറുന്നുണ്ടാവില്ല, ഒരു 10 കൊല്ലം മുമ്പുണ്ടായിരുന്ന തലച്ചോറിലെ കോശങ്ങൾ എന്തായാലും ഇപ്പൊ ഉണ്ടാവില്ലല്ലോ. അപ്പൊ അവിടെ പരിണാമം എന്നുള്ളതിന് ചില പരിമിതികളുണ്ട്. എല്ലാം ഒറ്റയടിക്ക് അങ്ങ് മാറുന്നതല്ല, എല്ലാം ഒരേപോലെ മാറുന്നതല്ല, എന്നാലും മാറ്റമുള്ളതാണ്. അപ്പോൾ മാറ്റമില്ലാത്തതായിട്ട് കാണുന്നതൊന്നും തന്നെ ഇല്ല.
എല്ലാം മാറുന്നതാണ്. പക്ഷേ അതുകൊണ്ട് ആ യുക്തിയെ നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ അത്? പരിണാമ നിത്യൻ. അപ്പൊ പരിണാമ നിത്യം എന്ന് പറഞ്ഞാല് ചിലതൊക്കെ മാറാത്തത് നശിക്കുന്നതും കാണപ്പെടുന്നതും ഉണ്ട് എന്നാണ് അവരൊക്കെ സമർത്ഥിക്കുന്നത്. അതെങ്ങനെയുണ്ടാവുക? യുക്തിപൂർവ്വം ചിന്തിച്ചു കഴിഞ്ഞാൽ മാറാത്തതായിട്ട് ഒന്നുമില്ല. അപ്പൊ പരിണാമി നിത്യം എന്നൊരു പദമൊന്നും ഇവിടെ സാധ്യമല്ല. മാറാത്തത് ഒന്നേ ഉള്ളൂ, മാറുന്നതോ അനേകമുണ്ട്. നാനാത്വത്തിൽ ഏകത്വം. നമ്മുടെ ദൃഷ്ടിയാൽ നമ്മൾ ഇപ്പോൾ മഴപ്പാറ്റയെ സംബന്ധിച്ച് മനുഷ്യന്മാര് അമരന്മാരെന്ന് പറഞ്ഞതുപോലെ അങ്ങനെ പറയാം. ആ ചില ദാർശികന്മാരുടെ ദൃഷ്ടിയിലനുസരിച്ച് അമരന്മാരായിരിക്കാം. പക്ഷെ അത് അമരന്മാരാവില്ല. കാരണം കാഴ്ചയ്ക്ക് മാത്രമല്ല, അത് യുക്തി, ശ്രുതി, യുക്തി, അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തണം. അപ്പൊ മനസ്സിലാക്കാൻ പറ്റും നമുക്കെന്ത്, എല്ലാം നമ്മൾ കണ്ടാലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാൻ പറ്റില്ല. ശാസ്ത്രദൃഷ്ടിയാല്, ശ്രുതിയുടെ ദൃഷ്ടിയിൽ നോക്കുമ്പോൾ എന്തുണ്ട്? എല്ലാവരും മർത്യന്മാരാണ്, മരിക്കുന്നതാണ്, ഈ കാണപ്പെടുന്നതെല്ലാം മരിക്കുന്നതാണ്. അവിടെ ഇനി രണ്ട് നിത്യങ്ങളെ പറയേണ്ട ആവശ്യമില്ല. പരിണാമി നിത്യമെന്നും അല്ലെങ്കിൽ കൂടസ്ഥ നിത്യമെന്നും ഒന്നും വേർതിരിക്കേണ്ട ആവശ്യമില്ല. നിത്യം ഒന്നേ ഉള്ളൂ, അത് സത്യമാണ്. സത്യമായത് നിത്യം തന്നെ, നിത്യമായത് സത്യമായിരിക്കും, സത്യമായത് ബ്രഹ്മം അത് തന്നെ, സത്യമെന്നു കരുതുന്നു സത്തുക്കൾ. എത്ര സുഖ!
കൂടസ്ഥ നിത്യം എന്ന് പറയുമ്പോൾ കൂടസ്ഥനല്ലാത്ത നിത്യനുണ്ട് എന്നുള്ള ധ്വനി വന്നു.
അതുകൊണ്ടാണല്ലോ പരിണാമി നിത്യം എന്ന് പറഞ്ഞത്. അപ്പൊ സത്യം രണ്ടായില്ലേ? എങ്കിലും രണ്ടിനുപരി മറ്റൊരു സത്യം ഉണ്ടാവണം. അതാണ് ഞാൻ പറഞ്ഞ പരമമായ സത്യം. അല്ലെങ്കിൽ അത് പരമാവില്ല. ഒന്ന് പരമം എന്ന് പറയണമെങ്കിൽ എന്ത് വേണം? അതിന് മുകളിൽ മറ്റൊന്നും ഉണ്ടാവരുത്. മനസ്സിലായില്ല? ഈശ്വരൻ എന്ന് പറയുമ്പോഴേക്കും അത് പൊളിഞ്ഞു. ഈശ്വരൻ എന്ന് പറയുമ്പോൾ ജഗദീശ്വരൻ എന്ന് പറയുന്നതാണ്. ഈ ജഗത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഈശ്വരനെയാണ് ജഗദീശ്വരൻ എന്ന് പറയുന്നത്. ജഗദീശ്വരൻ രണ്ടുണ്ടാവോ? ജഗദീശ്വരൻ രണ്ടുണ്ടാവില്ല. അതുപോലെ ഈശ്വരൻ സർവവ്യാപിയാണെന്ന് പറഞ്ഞു. ഈശ്വരൻ സർവവ്യാപിയാണെങ്കിൽ അയാള് എത്ര എണ്ണം ഉണ്ടാവും? രണ്ടെണ്ണം ഉണ്ടാവുമോ? ഉണ്ടാവാൻ സാധ്യമല്ല. എന്തുകൊണ്ട്? അപ്പോ രണ്ട് ഈശ്വരന്മാർ സംഭവ്യമല്ല. രണ്ട് ഈശ്വരന്മാരുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഈശ്വരൻ മറ്റേ ഈശ്വരന്റെ അധീനത്തിൽ വരും. ഒരു ഈശ്വരന്റെ നിയന്ത്രണത്തിൽ വരണ്ടേ മറ്റേ ഈശ്വരൻ? അപ്പോഴും അയാളുടെ ഈശ്വരത്വം നഷ്ടപ്പെട്ടില്ലേ? ചിന്തിച്ചു നോക്കൂ. അപ്പൊ രണ്ട് ഈശ്വരന്മാർ സംഭവ്യമല്ല,
രണ്ട് നിത്യത്വം സംഭവമല്ല.
സാധ്യമല്ല.
ഇതെല്ലാറ്റിലും നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈശാവാസ്യോപനിഷത്തില് പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ എന്നുള്ള ശാന്തി മന്ത്രത്തെ നോക്കിക്കഴിഞ്ഞാൽ, ശാന്തി മന്ത്രമാണ് ഈശാവാസ്യോപനിഷത്തിലെ മന്ത്രത്തില്, അത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണമെടുത്താൽ, പൂർണ്ണം എന്ന് പറഞ്ഞാൽ എന്താണ്? പൂർണ്ണം തന്നെയാണ്. പക്ഷെ ആ പൂർണ്ണത്തിൽ നിന്ന് എങ്ങനെ പൂർണ്ണമെടുക്കും? എങ്കിൽ ആദ്യത്തത് പൂർണ്ണമാണ്, പിന്നത്തത് പൂർണ്ണമല്ല എന്നല്ലേ. പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഇപ്പുറത്തെ പൂർണ്ണത ഇല്ലാതെ വേണ്ട, അപ്പോഴും അപൂർണനായില്ലേ. ഒരു ടെംപ്ലറിലുള്ള വെള്ളം പൂർണ്ണമാണ്, അതിൽ നിന്ന് വേറൊരു ടെംപ്ലറിലേക്ക് എടുത്തു എന്ന് പറഞ്ഞാൽ അത് ആ ഗ്ലാസ്സിനെ, ആ ടെംപ്ലറിനെ അനുസരിച്ചത് പൂർണ്ണമാണെന്നേ വരും. ആപേക്ഷിക പൂർണ്ണത്തെ അവിടെ ഉള്ളൂ. ശ്രുതിവാക്യത്തെ തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇപ്പൊ പൂർണ്ണം എന്ന് പറഞ്ഞാൽ അവിടെ അപൂർണത്വം വന്നു. ഒരാളിൽ അറിവ് പൂർണ്ണമാണ് എന്ന് പറഞ്ഞാൽ എന്താണ്ട്, എങ്ങനെ പറയുക? അപ്പൊ പൂർണ്ണമല്ലാത്തത് ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഒന്ന് എടുത്തു പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ സർവ്വവ്യാപിത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർവ്വവ്യാപിത്വം അല്ലാത്തതുകൊണ്ട് എന്ന് പറയാൻ പറ്റുമോ?
അല്പവ്യാപത്വമുണ്ട്. അല്പവ്യാപിത്വത്തെ നോക്കിയിട്ടാണ് നമ്മൾ സർവ്വവ്യാപിത്വം എന്ന് പറയുന്നത് അധികവും. അത് മഹാത്മാക്കളിൽ നിന്ന് പറ്റില്ല, മഹാത്മാക്കളിൽ നമുക്ക് ആരോപിക്കാം. അതുകൊണ്ടാണല്ലോ ശങ്കരാചാര്യ സ്വാമികൾക്ക് ഉള്ള പേരിൽ നിന്നൊക്കെ നമ്മുടെ തലയിൽ കയറ്റി വെച്ചത്, വഴിമാറാൻ പറഞ്ഞതൊക്കെ. ശങ്കരാചാര്യ സ്വാമികൾ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്ത കഥ ആചാര്യസ്വാമിയുടെ തലയിൽ കെട്ടിച്ചു. അത് നമ്മുടെ അറിവില്ലായ്മയാണ്. വാസ്തവത്തില് ചണ്ടാളനിലായാലും പണ്ഡിതനിലായാലും ആ ചൈതന്യം ഏകമാണ്. ആ ചൈതന്യത്തെ കാണുന്നവൻ മറ്റൊന്നും കാണുന്നില്ലല്ലോ. അയാളെങ്ങനെ കാണും? എവിടെയെങ്കിലും ചെറിയൊരു വിഭിന്നത അയാൾ കാണുന്നുണ്ടെങ്കിൽ അയാൾ ആത്മദൃഷ്ടി കൈവന്നവനല്ല. അയാൾ ശരീരദൃഷ്ടി മുഴുവൻ പോയിട്ടില്ല. ഉണ്ടെങ്കിൽ ഒരുവിധ പരിമിതികളും അയാളിൽ നിന്നുണ്ടാവാൻ പാടില്ല. ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ, സ്ത്രീ പുരുഷനല്ല, മനുഷ്യനെന്നുള്ള വ്യത്യാസത്തിലല്ല, മൃഗം എന്നുള്ള വ്യത്യാസത്തിലല്ല, വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വഭാഗേച പണ്ഡിത സമദർശിന. സമദർശിയായിരിക്കണം.
സ്വാമി ചിദാനന്ദ സ്വാമി പറഞ്ഞു ദ്വൈതം കാണുന്നവര് ജ്ഞാനികൾ ദ്വൈതം ശരിക്കും കാണുന്നുണ്ട്.
ദ്വൈതം കാണുന്നുണ്ടല്ലോ, വ്യാവഹാരിക ദൃഷ്ടിയ ദ്വൈതം കാണുന്നുണ്ട്. അതിനനുസരിച്ചാണ് വ്യവഹാരം ഉള്ളത്. പക്ഷെ പരമാർത്ഥത്തിലാണ് ഉറച്ചിരിക്കുന്നത്. അതുകൊണ്ട് സാമാന്യ ജനങ്ങൾ വ്യവഹാരത്തിൽ കാണുന്നതും പരമാർത്ഥത്തിൽ കാണുന്നതും ഏതാണ്? ദ്വൈതമാണ്. മനസ്സിലായില്ല?
വ്യവഹാരത്തിൽ കാണുന്ന അതേ ദ്വൈതം തന്നെ പരമാർത്ഥത്തിലും കാണുന്നു. ഈശ്വരനിലും ബ്രഹ്മത്തിലും അയാൾ ആരോപിക്കപ്പെടുന്നു. ഈ രാമായണത്തിലും വ്യക്തമായിട്ട് പറഞ്ഞില്ലേ, എന്താ ഓരോരോ ജലാശയെ കേവലം മഹാകാശം നേരെ നീ കാൺമീലയോ കണ്ടാലും അതുപോലെ. അഴുക്ക് ജലത്തിൽ പതിയുന്ന സൂര്യനും ഗംഗാജലത്തിൽ പതിയുന്ന സൂര്യനും പ്രതിഫലിപ്പിക്കപ്പെടുന്ന സൂര്യന്റെ ചൈതന്യത്തിന് ഒരു ലോപവും ഒരു മാറ്റവും ഇല്ല. അതുകൊണ്ട് പണ്ഡിതന്മാരെ ആത്മാവിനെ കാണുന്നവൻ ആത്മാവിനെ തന്നെ കാണുന്നുള്ളൂ. അവന് മറിച്ചൊന്നും കാണാൻ പറ്റില്ല. അവന് ഭേദദൃഷ്ടി നഷ്ടപ്പെട്ടിട്ടുണ്ട്. വ്യവഹാരത്തിൽ അങ്ങനെയല്ല. വ്യവഹാരത്തിൽ മറ്റുള്ളവരുടെ തലത്തിലേക്ക് ഇറങ്ങി വരുന്ന ഘട്ടത്തിൽ അതും കൂടിയും പറയണം, വേറെ വേണ്ടി വരും. പക്ഷെ അത് അയാളുടെ ഉള്ളിലത്തെ ഭാവമല്ല, അയാളുടെ ഉള്ളിലെല്ലാം സമമാണ്.
ഡിഗ്രിക്കാരെ ഒന്നാം ക്ലാസ് പഠിപ്പിക്കുന്നത്.
അതെ, ആ വ്യവഹാരമാണ് പഠിപ്പിക്കുന്നത്, ഇത് പഠിപ്പിക്കേണ്ടതല്ല. ഇത് അതിന് വിഘാതമായി നിൽക്കുന്ന അഴുക്ക് മാറ്റുമ്പോൾ തെളിഞ്ഞു വരുന്നതാണ്. സ്വതവേയുള്ള പൂർണ്ണതയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം, വിവേകാനന്ദ സ്വാമികൾ പറയും. ഇത് സ്വതവേയുള്ള അറിവാണ്. ആ അറിവില് മറ്റതുമായിട്ട് കൂടിക്കലർത്തിയിട്ട് ശരീരത്തിനുണ്ടാകുന്ന ഉച്ചനീചത്വങ്ങളോ ഭേദങ്ങളോ ഒക്കെ നമ്മൾ ആത്മാവിലും ആരോപിക്കപ്പെട്ടു. ആ അഴുക്കങ്ങ് നീങ്ങിയിട്ട് ആത്മാവിനെ ആത്മാവായിട്ടും ശരീരത്തെ ശരീരത്തായിട്ടും വേർതിരിച്ച് കാണാൻ കഴിയാതെ വന്നു. അങ്ങനെ കാണാൻ കഴിയുമ്പോൾ വ്യവഹാരവും പരമാർത്ഥവും ഏതാണെന്ന് വേർതിരിക്കാൻ കഴിയാതെ വന്നു. ഇനി പരമാർത്ഥത്തെ അറിഞ്ഞവന് വ്യവഹാരത്തിൽ അയാള് ഭേദം കാണില്ല. പക്ഷെ